ഡിസോൺ കലോത്സവത്തിലെ സംഘർഷമുണ്ടല്ലോ, ആ സംഘർഷത്തിൽ തൃശൂർ ചേർപ്പ് ഇൻസ്പെക്ടർ KO പ്രദീപിന് സസ്പെൻഷൻ. KSUക്കാരെ ആംബുലൻസിൽ കയറ്റിയതിനാണ് സസ്പെൻഷൻ. ആംബുലൻസ് SFIക്കാർ പിന്നീട് ആക്രമിച്ചിരുന്നു. SFIക്കാർ വളഞ്ഞപ്പോൾ KSUക്കാരെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചതാണ് ഇൻസ്പെക്ടറിന് പണിയായത്. ഇതാണ് ആ ദൃശ്യങ്ങൾ. ജെയ്സൺ ചാമവളപ്പിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും ചേർപ്പിലെ ഇൻസ്പെക്ടർ KO Pradeep ഈ വിദ്യാർത്ഥികളെ ആംബുലൻസിലേക്ക് കയറ്റിവിടുന്നുണ്ട്. ആംബുലൻസിൽ ആ വിദ്യാർത്ഥികളെ കയറ്റിവിട്ടത് പണിയായി മാറി. പിന്നീട് മറ്റൊരു ആംബുലൻസും വഴിയിൽ തടഞ്ഞ് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ വന്നിരുന്നു. ഈ കയറ്റിവിട്ട ആംബുലൻസിൽ നിന്ന് സെൽഫി എടുക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. ഇതൊക്കെ പിന്നീട് വലിയ വിവാദമായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ KSU പ്രവർത്തകരെ ആംബുലൻസിൽ കയറ്റിവിട്ട KO Pradeep എന്ന ചേർപ്പ് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ വന്നിരിക്കുന്നത്. ജെയ്സൺ ചേരുന്നുണ്ട്. ജെയ്സൺ, ഈ ആംബുലൻസിൽ ഇവരെ കയറ്റിവിട്ടത് ഗുരുതരമായ ചട്ടലംഘനമാണ്. പക്ഷേ ഇൻസ്പെക്ടർ കരുതിയിട്ടുണ്ടാവുക ഈ SFI KSU സംഘർഷം നടക്കുന്ന സ്ഥലത്ത് നിന്ന് അവരങ്ങ് രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയായിരിക്കുമല്ലോ കയറ്റിവിട്ടിട്ടുണ്ടാവുക. ഒരു സതുദ്ദേശമായിരിക്കാം മനസ്സിൽ, പക്ഷേ ആംബുലൻസിൽ അങ്ങനെ കയറ്റിവിടാൻ പാടില്ല. ഇപ്പോൾ സസ്പെൻഷൻ വന്നിരിക്കുന്നതും അതിൻ്റെ പേരിലായിരിക്കുമല്ലേ?
Good morning Arunkumar. സ്വാഭാവികമായി ഒരു സംഘർഷ സ്ഥലത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി എടുത്ത ഒരു സ്വാഭാവിക നടപടി എന്നതാണ് പൊതുവെ അതിനെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ പിന്നീട് അത് വിവാദമാകുന്നു. പിന്നെ ആംബുലൻസിൽ നിന്ന് സെൽഫി പുറത്തു വരുന്നു. ആ ആംബുലൻസിലല്ല, ആക്രമിക്കപ്പെട്ട ആംബുലൻസിലല്ല സെൽഫി എടുത്തതെന്ന മറുവാദം KSU രേഖകൾ സഹിതം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു പോലീസിലെ SIക്ക് സസ്പെൻഷൻ കിട്ടിയെന്നതാണ് ഇതിൻ്റെ ആത്യന്തികമായൊരു ഫലം എന്ന് പറയുന്നത്. ചേർപ്പ് SI ആണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. KSUകാരെ ആംബുലൻസിൽ കയറ്റുന്ന ദൃശ്യങ്ങളൊക്കെ നാം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പോലീസ് ജീപ്പ് മുന്നിൽ കിടക്കുന്നു, പുറകിൽ ആംബുലൻസ്. അതിനു മുൻപ് ആ അക്രമമുണ്ടായ സ്ഥലത്ത് നിന്ന് KSU പ്രവർത്തകരെ ചിലർ പരിക്ക് പറ്റിയവരുണ്ട്. അവരെയൊക്കെ കൂടെ മാറ്റി, കുറച്ചുകൂടെ മാറ്റിയതിന് ശേഷം ആംബുലൻസിൽ കയറ്റുകയാണ്. അവരെ കയറ്റി ആശുപത്രിയിലേക്ക് വിടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സംഭവത്തിനാണ് ചേർപ്പ് SIക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. പ്രധാനമായും മാള പരിധിയിൽ വരുന്നതല്ല ഈ ചേർപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് പല അടുത്ത സ്റ്റേഷനുകളിൽ നിന്നൊക്കെ പോലീസുകാരെയും SIയും CI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ എത്തിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു തങ്ങളുടെ കർത്തവ്യം ചെയ്യുന്നു എന്നതാണ് പ്രധാനമായും തന്നെ കടമ നിർവഹിക്കുന്നു എന്നതാണ് SIയുടെ ഭാഷ്യമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഒരു അക്രമം ഉണ്ടാകുന്ന സ്ഥലത്തുനിന്ന് ഇവാക്വേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി മാറ്റിയതാണ്. പക്ഷേ ആത്യന്തികമായി അത് അയാൾക്ക് തന്നെ ദോഷം ചെയ്തു എന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ SIക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, വലിയ രീതിയിൽ ഈ വിഷയത്തിന് വലിയ രീതിയിൽ സമ്മർദ്ദം പോലീസിന് മുകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഭാഗത്ത് KSU, ഇപ്പുറത്ത് SFI ആണ്. വലിയ ഏറ്റുമുട്ടലാണ്. SFI പ്രവർത്തകന് കാര്യമായ മർദ്ദനമേറ്റു, ഗുരുതരമായ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നു. ഈ പശ്ചാത്തലത്തിൽ KSUക്കാരനെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്വാഭാവികമായി ലഭിക്കുന്ന ഒരു സസ്പെൻഷൻ ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് നമുക്കതിനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഏതായാലും ഇതിൻ്റെ ആത്യന്തികമായ ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു എന്നതാണ് ചേർപ്പിലെ SIയുടെ സസ്പെൻഷനിലൂടെ നാം മനസ്സിലാക്കുന്നത്. അരുൺകുമാർ,
പറ്റിയിട്ടുണ്ടോ? എന്താണ് പ്രദീപ് പറയുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യങ്ങളിൽ പരസ്യമായ ഒരു പ്രതികരണത്തിന് നിൽക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് SIയേക്കാൾ മുതിർന്ന അല്ലെങ്കിൽ ഉയർന്ന റൂറൽ മേഖലയിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു നടപടിയാണ്. ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ പരിക്കേറ്റവരെയും അതിൽ ചിലർ പരിക്കില്ലാത്തവരും ഉണ്ടാക്കുക, അവരെയൊക്കെ മാറ്റുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ നടപടിയാണ്. പക്ഷേ ആ നടപടിക്ക് ശേഷം സെൽഫി പുറത്തു വന്നതാണ് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആ സെൽഫി വന്നതോടുകൂടി പോലീസും പ്രതിരോധത്തിലായി, KSUവും പ്രതിരോധത്തിലായി. KSU മറുവാദവുമായി രംഗത്തെത്തിയെങ്കിൽ പോലും പോലീസിനെ സംബന്ധിച്ച ഒരു നടപടിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു.
ഓക്കെ,
അതുകൊണ്ടാണ് പോലീസിന്റെ ഉന്നത തലത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും ചേർപ്പ് ഇൻസ്പെക്ടർ KO പ്രദീപിന് സസ്പെൻഷൻ. ഏത് സമയത്താണോ എന്തോ പ്രദീപിന് ഇവരെ ആംബുലൻസിൽ കയറ്റി വിടാൻ തോന്നിയത്. എന്തായാലും അതൊരു പണിയായി മാറിയിരിക്കുകയാണ് KO പ്രദീപിന്. പിള്ളേർ അവിടെ നിന്ന് തല്ലുകൂടി കുഴപ്പമാവണ്ട എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷേ KO Pradeep ആംബുലൻസിൽ ഈ വിദ്യാർത്ഥികളെ കയറ്റി വിട്ടിട്ടുണ്ടാവുക. എന്തായാലും അത് പിന്നീട് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണമായിരുന്നു. അവർ സെൽഫിയൊക്കെ എടുത്ത് പ്രചരിപ്പിച്ചതോടുകൂടി സംഭവം വഷളായി. KO പ്രദീപിന് സസ്പെൻഷനും അടിച്ചു കിട്ടി. പാവം പ്രദീപ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ജെയ്സണാണ് നമുക്കൊപ്പം ചേർന്നത് തൃശ്ശൂരിൽ നിന്നും.